ഹലോ നമസ്കാരം. അപ്പം ഞാൻ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി പോവാണ്. അത് ഞാൻ പുതിയൊരു വന്നപ്പോഴാണ് ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ട് നല്ലൊരു ഫ്രൈഡ് ചിക്കനൊക്കെ വിൽക്കുന്ന ഒരു അടിപൊളി സംഭവമുണ്ട്. അതായത് നല്ലൊരു എന്താ പറയുക അടിപൊളി ഷോറൂമാണ്, ഫ്രൈഡ് ചിക്കൻ്റെ ഒക്കെ അടിപൊളി ഫുഡ് കോർട്ടാണുള്ളത് പുതിയൊരിൽ. ബി ജി എഫ് എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ പുതിയൊരു കാട്ടാമ്പള്ളിയിലേക്ക് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ വലിയൊരു സൂപ്പർ മാർക്കറ്റുണ്ട്, ഡെയിലി ഫ്രഷ് സൂപ്പർ മാർക്കറ്റ്. അതിൻ്റെ മുകളിലാണ് നമ്മുടെ ബി ജി എഫ് ഫുഡ് court ഉള്ളത്. അപ്പോൾ അവിടെ അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള ഫുഡ്, അതായത് ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോവാണ്. സത്യാവസ്ഥ എന്താണ് നമുക്ക് അന്വേഷിച്ചറിയാം. ബാ ബി ജി എഫിലേക്ക്. ഇതാണ് നമ്മളെ ഡെയിലി ഫ്രഷ് സൂപ്പർ മാർക്കറ്റ്. ഇതിൻ്റെ മുകളിലാണ് B G F food court ഉള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ബി ജി എഫിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ സ്പെഷ്യൽ സംഭവമൊക്കെ നമുക്ക് എന്തെന്നാണ് അറിയണം, ചോദിച്ചു നോക്കാം. ഹലോ, ആ വരുന്നുണ്ട്, ഒരു പിടുത്തം പിടിക്കാം അല്ലേ?
Hi sir.
Hello, ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ ബി ജി എഫിൻ്റെ ആയിട്ടുള്ള സ്പെഷ്യൽ സംഭവം എന്തൊക്കെയാണ്?
Fried chicken sir.
ഇല്ല, ഫ്രൈഡ് ചിക്കൻ ഞാൻ പല സ്ഥലത്തും കഴിച്ചിട്ടുണ്ട്. ബി ജി എഫിൻ്റെ സ്പെഷ്യൽ എന്താണ്?
സർ പറഞ്ഞത് ശരിയാണ്, കണ്ണൂർ ഒരുപാട് സ്ഥലത്ത് ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. പക്ഷേ ഈ നമ്മളിവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, ഇൻഗ്രീഡിയൻസ് ഒക്കെ സീക്രട്ട് ആണ്, പറഞ്ഞു തരില്ല.
അന്ത് തരൂല. ശരി, ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഓക്കെ,
അപ്പോൾ ത്രീ പീസ് ഫ്രൈഡ് ചിക്കൻ, പിന്നെ ബ്ലൂബെറി മൊയ്ത്തോ എടുത്തോ, ഒരു പിടുത്തം പിടിക്കാം.
മൊയ്ത്തോ. ഓക്കെ ഓക്കെ.
ആ മൊയ്ത്തോ കൂട്ടി നമുക്ക് ഫ്രൈഡ് ചിക്കൻ കഴിച്ചു നോക്കാം എന്തൊന്നുള്ളത്. ഞാൻ സത്യം പറയുള്ളേ, കളവ് പറയില്ല, സത്യം മാത്രമേ പറയുള്ളൂ. ഓക്കെ, അങ്ങനെ വരുന്നുണ്ട് നമ്മുടെ ബി ജി എഫിൻ്റെ സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കനും അതുപോലെ തന്നെ ബ്ലൂബെറി മൊയ്ത്തോ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി കഴിക്കാൻ വേണ്ടി പോകുന്നു. കൃത്യമായി സത്യമായിട്ടേ ഞാൻ പറയുള്ളൂ, കളവ് പറയില്ല. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്ലൂബെറി ടേസ്റ്റ് ചെയ്യാം. Super, blueberry mojito super. ഇനി അതായത് ബി ജി എഫിൻ്റെ സ്പെഷ്യൽ ചേരുവയുള്ള ഫ്രൈഡ് ചിക്കനാണ്. കഴിച്ചെന്ന് നമ്മൾ പറയാം. നമ്മൾ പറഞ്ഞു കേട്ടതല്ല, കഴിച്ചപ്പോഴാണ് സത്യം മനസ്സിലായത്. നമ്മൾ മറ്റു സ്ഥലത്ത് കഴിക്കുന്ന ഫ്രൈഡ് ചിക്കനേക്കാൾ സ്പെഷ്യൽ ഒരു ടേസ്റ്റുണ്ട് നമ്മുടെ ബി ജി എഫിൽ ഫ്രൈഡ് ചിക്കന് സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ ഇനി വരിക, ഇവരുടെ സ്പെഷ്യൽ ചേരുവയുള്ള ഫ്രൈഡ് ചിക്കൻ കഴിക്കുക, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇവരെ സ്വാഗതം ചെയ്യുന്നു. ഇനി ഞാൻ കുറച്ച് ബിസിയാണ്, ഇത് കഴിക്കട്ടെ. ഓക്കെ.